കേരളത്തിൽ കോട്ടയത്തിനടുത്തുള്ള കുടമാളൂർ ഇടവകയിൽ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ സന്താനമായി 1910 ഓഗസ്റ്റ് 19-ന് അന്നക്കുട്ടി ജനിച്ചു. 1910 ഓഗസ്റ്റ് 27-ന് കുടമാളൂർ പള്ളിയിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അമ്മയുടെ അകാല ചരമത്തെ തുടർന്ന് കേവലം 3 മാസം പ്രായമുള്ള അന്നക്കുട്ടി മാതൃസഹോദരി മുട്ടുച്ചിറ മുരിക്കൻ അന്നമ്മയുടെ സംരക്ഷണത്തിലായി. ഏകദേശം 3 വയസ്സുള്ളപ്പോൾ രോഗം പിടിപെടുകയാൽ ചികിത്സാർത്ഥം അന്നക്കുട്ടിയെ കുടമാളൂരിലേക്ക് തിരികെ കൊണ്ടുപോവുകയും സിദ്ധവൈദ്യനായ സ്വന്തം പിതാവിൻ്റെ ചികിത്സയിൽ അവൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. 1916 മെയ് 16-ന് അന്നക്കുട്ടി കുടമാളൂരിനടുത്തുള്ള ആർപ്പൂക്കര തൊണ്ണൻകുഴി ഗവൺമെൻറ് സ്കൂളിൽ ചേർന്നു. 1917 നവംബർ 27-ന് കുടമാളൂർ പള്ളിയിൽ വെച്ച് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി. 3-ാം ക്ലാസ് കഴിഞ്ഞ് തുടർന്നുള്ള പഠനത്തിനായി അന്നക്കുട്ടിയെ മാതൃസഹോദരി അന്നമ്മ വീണ്ടും മുട്ടുച്ചിറയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഗവൺമെൻറ് സ്കൂളിൽ 7-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നടത്തി. അക്കാലത്ത് മാതൃസഹോദരിയിൽ നിന്ന് അന്നക്കുട്ടിക്ക് ലഭിച്ച ശിക്ഷണം അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിവേകത്തിൻ്റെയും വിത്തുകൾ അവളിൽ പാകി. സുന്ദരിയും സുശീലയും ഭക്തയും വിവേകമതിയുമായി വളർന്നു വന്ന ആ പെൺകുട്ടി സഹപാഠികൾക്കും അയൽക്കാർക്കും അധ്യാപകർക്കും കണ്ണിലുണ്ണിയായി മാറി. സന്യാസിനിയാകണമെന്നുള്ള ആഗ്രഹം ചെറുപ്പം മുതൽ അവളിൽ രൂഢമൂലമായിരുന്നു. എന്നാൽ സുന്ദരിയായ അന്നക്കുട്ടിയെ ഒരു നല്ല കുടുംബത്തിൽ വിവാഹം ചെയ്തയക്കാനാണ് പേരമ്മ ആഗ്രഹിച്ചത്. ഒരു വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. മനസ്സമ്മതത്തിന് പോകേണ്ട ദിവസമായി. വിവാഹത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വീടിൻ്റെ പിൻഭാഗത്തുള്ള ചാരക്കുഴിയിലെ കനലിൽ കാൽ അല്പം പൊള്ളിക്കാൻ അന്നക്കുട്ടി തീരുമാനിച്ചു. പക്ഷേ ഈ ശ്രമത്തിൽ അവൾ തീയിലേക്ക് വഴുതി വീണ് രണ്ട് കാലും പൊള്ളുന്നതിനിടയായി. അതോടെ വിവാഹം മുടങ്ങി. സന്യാസിനിയാകാൻ അങ്ങനെ അവൾക്ക് അനുമതി കിട്ടി. 1927 പന്തക്കുസ്താ നാളിൽ അന്നക്കുട്ടി ഭരണങ്ങാനത്തുള്ള ഫ്രാൻസിസ്കൻ ക്ലാരസഭയിൽ ചേർന്നു. 1928 ഓഗസ്റ്റ് 2-ന് അവൾ ശിരോവസ്ത്രം സ്വീകരിച്ച് അൽഫോൻസ ആയി. ഉപരിപഠനത്തിനു ശേഷം 1930 മെയ് 19-ന് അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. 1932 കുറച്ചുകാലം വാകക്കാട്ട് സ്കൂളിൽ അധ്യാപികയായി ജോലി നോക്കി.
ഒരു വർഷത്തെ കാനോനിക നോവീഷ്യേറ്റിനു ശേഷം 1936 ഓഗസ്റ്റ് 12-ന് നിത്യവ്രത വാഗ്ദാനം ചെയ്ത് സിസ്റ്റർ അൽഫോൻസ ഈശോയുടെ സ്വന്തമായി തീർന്നു. കന്യകാലയത്തിൽ പ്രവേശിച്ചതു മുതൽ മരണം വരെ സിസ്റ്റർ അൽഫോൻസ രോഗിണിയായിരുന്നു. കഠോരമായ രോഗങ്ങളാലും മാനസിക വേദനയാലും അവൾ നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് തൻ്റെയും മറ്റുള്ളവരുടെയും വിശുദ്ധീകരണത്തിനായി തൻ്റെ എല്ലാ സഹനങ്ങളും കാഴ്ചവെച്ചു. ഒരിക്കലും ഒന്നിനും പരാതിപ്പെട്ടിരുന്നില്ല. അൽഫോൻസായുടെ സഹന ജീവിതത്തെ സ്നേഹബലി എന്ന ഒറ്റവാക്കിൽ സംഗ്രഹിക്കാം. 1946 July 28-ന് അൽഫോൻസ തൻ്റെ സഹനബലി പൂർത്തിയാക്കിക്കൊണ്ട് സഹനത്തിൻ്റെ മഹത്വ കിരീടം പ്രാപിക്കാനായി മാലാഖമാരുടെ നാട്ടിലേക്ക് പറന്നുപോയി. 1953-ൽ ദൈവദാസിയായും 1984-ൽ ധന്യയായും 1986-ൽ വാഴ്ത്തപ്പെട്ടവളായും വിശുദ്ധ അൽഫോൻസാമ്മയെ തിരുസഭ പടിപടിയായി ഉയർത്തി. അവസാനം 2008 ഒക്ടോബർ 12-ന് പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് 16 അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.